ഡച്ച് ക്രിസ്ത്യൻ ബോട്ട് നിർമ്മാതാവ് ജോഹാൻ ഹ്യൂബേഴ്സ് നോഹയുടെ പെട്ടകത്തിന്റെ കൃത്യമായ പകർപ്പ് ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാൻ ലക്ഷ്യമിടുന്നു. നെതർലാൻഡിലെ ഒരു നദിയിലാണ് ഇപ്പോൾ ഈ പെട്ടകമുള്ളത്. ഇത് ദൈവത്തിന്റെ കപ്പലിന്റെ ഒരു പകർപ്പാണ്. ഇത് ദൈവത്തിന്റെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൽ അർത്ഥമുണ്ട്, അദ്ദേഹം പറഞ്ഞു. തന്റെ രാജ്യം ആസന്നമായ വെള്ളപ്പൊക്കത്തെ നേരിടുകയാണെന്നും നമ്മൾ ജീവിക്കുന്നത് അന്ത്യകാലത്താണെന്നും ജോഹാൻ ഹ്യൂബേഴ്സ് വിശ്വസിക്കുന്നു. തന്റെ കപ്പൽ തന്റെ ജീവൻ രക്ഷിക്കാനല്ല, മറിച്ച് ആളുകളെ ദൈവത്തോട് അടുപ്പിക്കാനാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഡച്ച് ജോഹാൻ ഹ്യൂബേഴ്സ് നിർമ്മിച്ച പെട്ടകത്തിന് മൂവായിരം ടൺ ഭാരവും പതിനേഴായിരം സ്ക്വയർ മീറ്റർ വിസ്തീർണവും ഏഴ് നിലകളും ഉണ്ട്. പന്ത്രണ്ടായിരം മരങ്ങളാണ് ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചത്. ദൈവമുണ്ടെന്ന് ആളുകളെ കാണിക്കാനാണ് പെട്ടകം നിർമ്മിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. നാല് വർഷവും രണ്ട് മാസവും എടുത്താണ് ഇത് നിർമ്മിച്ചതെന്ന് ഹ്യൂബേഴ്സ് പറയുന്നു. കുട്ടികൾ ഇവിടെ വന്ന് മരത്തിന്റെ ഘടന അനുഭവിക്കണമെന്നും മൃഗങ്ങളുടെ രൂപങ്ങൾ കാണണമെന്നും പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് സത്യമാണെന്ന് കാണണമെന്നും ഞാൻ ആഗ്രഹിച്ചു, അദ്ദേഹം പറഞ്ഞു. നോഹയുടെയും പെട്ടകത്തിന്റെയും കഥ ആളുകളോട് പറയുന്നതിനുള്ള ഒരു മിഷണറി പദ്ധതിയായി രണ്ടായിരത്തി ഏഴിൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു. കപ്പലിൽ മൃഗങ്ങളുടെ കൂടുകൾ, ഒരു സിനിമ, ഒരു റെസ്റ്റോറന്റ്, ഒരു ശാസ്ത്ര വകുപ്പ് എന്നിവ ഉൾപ്പെടുന്നു. ഇതിനകം ഒരു ലക്ഷത്തിലധികം സന്ദർശകരെ സ്വാഗതം ചെയ്തു. ബൈബിളിലെ കഥയുടെ സാധ്യത തെളിയിക്കാൻ ഹ്യൂബേഴ്സ് മാത്രമല്ല പെട്ടകം ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ബൈബിൾ സ്കെയിലിൽ നിർമ്മിച്ച ഒരു പെട്ടകം ഉൾക്കൊള്ളുന്ന തീം പാർക്കായ ആർക്ക് എൻകൗണ്ടർ അമേരിക്കയിലെ കെന്റക്കിയിൽ തുറന്നു. എന്നാൽ ഹ്യൂബേഴ്സിന്റെ ബോട്ടിൽ നിന്ന് വ്യത്യസ്തമായി ഇത് കരയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നെതർലാൻഡ്സിലേതിന്റെ മൂന്നിരട്ടിയിലധികം ബജറ്റിലാണ് ആർക്ക് എൻകൗണ്ടർ പെട്ടകം നിർമ്മിച്ചത്.